നമസ്കാരം. കേരളത്തിലെ ഇരുമുന്നണികളും അവലംബിക്കുന്ന ന്യൂനപക്ഷ പ്രീണനം തുറന്നു കാണിച്ച് S N D P യോഗം ജനറൽ സെക്രട്ടറി vellapallynatesan പറഞ്ഞ അഭിപ്രായത്തെ ഹിന്ദു ഐക്യവേദി സ്വാഗതം ചെയ്യുന്നതായി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല. ഹിന്ദു സമൂഹത്തെ, പ്രത്യേകിച്ച് പട്ടികജാതി വർഗ പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളെ അവഗണിച്ച് സംഘടിത മുസ്ലിം വോട്ട് ലഭിക്കാൻ സി പി എം നടത്തിയ അതിരുവിട്ട മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായത് തികച്ചും അഭിനന്ദനാർഹമാണ്. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ അനുവർത്തിക്കുന്ന മതേതര കാപട്യമാണ് vellapalli തുറന്നു കാണിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ നിന്നും പാഠം പഠിക്കാത്ത ഇവർ രാജ്യസഭാ സീറ്റുകളിലും മുസ്ലിം വിഭാഗത്തിന് തന്നെ നൽകിക്കൊണ്ട് വർഗീയ പ്രീണനം തുടരാൻ തന്നെയാണ് ഭാവമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മതേതരത്വം പറഞ്ഞ് നിഷ്കളങ്കരായ വോട്ടർമാരെ ഇനിയും പറ്റിക്കാമെന്നാണ് ഇവർ ഇപ്പോഴും കരുതുന്നത്. മതത്തിന്റെ പേരിൽ നടത്തുന്ന വിവേചനങ്ങളെ എണ്ണി എണ്ണി പറയുമ്പോൾ അതിനെ വർഗീയതയെന്ന് വിളിച്ച് അവഗണിക്കാനും അവഹേളിക്കാനും ഇനി സാധ്യമല്ല. കേരളത്തിൽ ഹിന്ദുക്കൾ കാര്യങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടെ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിശബ്ദമായി ഹിന്ദു സമൂഹത്തിലുണ്ടായ പരിവർത്തനത്തിന്റെ നാന്ദിയായിരുന്നുവെന്ന് ബാബു പറയുന്നു. News desk, Bharathabhumi.